അബീമേലെക്ക്. ന്യായാധിപൻ ഒൻപതാം അധ്യായം. സെബൂലൂനിന്റെ പുത്രനായ അബീമേലെക്ക് ഷെക്കേമിൽ ചെന്ന് തന്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും പറഞ്ഞു, നിങ്ങൾ ഷെക്കേം പൗരന്മാരോട് രഹസ്യമായി ചോദിക്കുവിൻ, യെരുബ്ബാലിന്റെ എഴുപത് പുത്രന്മാരും കൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് നല്ലത്? ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവും ആണെന്ന് ഓർത്തുകൊള്ളുവിൻ. അവന്റെ അമ്മ ബന്ധു അബീമേലെക്കിനു വേണ്ടി ഇക്കാര്യം ഷെക്കേം നിവാസികളോട് രഹസ്യമായി പറഞ്ഞു. അവരുടെ ഹൃദയം അബീമേലെക്കിലേക്ക് ചാഞ്ഞു. അവൻ തങ്ങളുടെ സഹോദരനാണല്ലോ എന്ന് അവർ പറഞ്ഞു. അബീമേ ബാൽമെറീസിന്റെ ക്ഷേത്രത്തിൽ നിന്ന് എഴുപത് വെള്ളി നാണയമെടുത്ത് അവൻ അബീമേലെക്കിന് കൊടുത്തു. അവൻ കുറേ ചട്ടമ്പികളെ തന്റെ അനുയായികളാക്കി. അവർ ഓഫോമിൽ പിതൃഭവനത്തിലേക്ക് പോയി സ്വന്തം സഹോദരന്മാരും ജെറുബേലിന്റെ മക്കളുമായ എഴുപത് പേരെയും ഒരേ കല്ലിൽ കൊന്നു. എന്നാൽ ജെറൂസലേമിന്റെ ഇളയ പുത്രൻ യോത്താം ഒളിച്ചിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ഷെക്കേമിനോട് അബീമേലെക്കിനെയും എല്ലാ പൗരന്മാരെയും ഒരുമിച്ചുകൂട്ടി ഷെക്കേമിലെ സ്തംഭത്തിന്റെ ചേർന്നുള്ള ഓക്കുമരത്തിന്റെ സമീപം വെച്ച് അബീമേലെക്കിനെ രാജാവായി വാഴിച്ചു. യോത്താം ഇതറിഞ്ഞ് ഗെരിസീമിലെ മുകളിൽ കയറി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഷെക്കേം നിവാസികളെ, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ. ഒരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യുവാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ കൈ ഞങ്ങളുടെ മേൽ വീഴുക എന്ന് അവർ ഒലിവുമരത്തോട് പറഞ്ഞു. ഒലിവുമരം അവരോട് പറഞ്ഞു, ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബാഹ്യതുല്യമാക്കുന്ന എന്റെ കണ്ണ് എണ്ണ മറന്ന് ഇസ്രായേൽക്കാരുടെ മേൽ വാഴുവാൻ ഞാൻ കാൺകെ വൃക്ഷം അത്തിമരത്തോട് പറഞ്ഞു, നീ വന്ന് ഞങ്ങളെ ഭരിക്കുക. അത്തിമരം അവനോട് പറഞ്ഞു, രൂപയേറിയ ഈ എന്റെ പഴം ഉപേക്ഷിച്ച് താൻ വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ പോകണമെന്നോ? അപ്പോൾ അവ മുന്തിരിയോട് പറഞ്ഞു, നീ വന്ന് ഞങ്ങളുടെ മേൽ വീഴുക. എന്നാൽ മുന്തിരി പറഞ്ഞു, ദേവന്മാരെയും മനുഷ്യരെയും സംയോജി സന്തോഷിപ്പിക്കുന്ന എന്റെ വിത്ത് ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ വരം മേകണമെന്നോ? അപ്പോൾ വൃക്ഷങ്ങളെല്ലാം ഒന്നുചേർന്ന് മുൾപ്പടർപ്പിനോട് പറഞ്ഞു, ഞങ്ങളുടെ മേൽ വാഴുക. മുൾപ്പടർപ്പ് പറഞ്ഞു, നിങ്ങളെന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എന്റെ തണലിൽ അഭയം തേടുവിൻ. അല്ലാത്തപക്ഷം മുൾപ്പടർപ്പിൽ നിന്ന് തീയിറങ്ങി ലെബനോനിലെ ദേവദാരുക്കളെ നശിപ്പിക്കട്ടെ. നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണോ അബീമേലെക്കിനെ രാജാവാക്കുന്നത്? ജെറുബ്ബാലിനെയും ഭവനത്തെയും അവന്റെ പ്രവൃത്തികൾ അർഹിക്കുന്ന വിധത്തിലാണോ നിങ്ങൾ പെരുമാറുന്നത്? എന്റെ പിതാവ് നിങ്ങൾക്ക് വേണ്ടി പോരാടി ജീവനെ തൃണവൽഗണിച്ച് മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തു. ഇപ്പോൾ നിങ്ങൾ എന്റെ പിതാവിന്റെ കുടുംബത്തിനെതിരെ കരമുയർത്തിയിരിക്കുന്നു. അവന്റെ എഴുപത് പുത്രന്മാരെ ഒരേ കല്ലിൽ വെച്ച് നിങ്ങൾ വർത്തിച്ചു. എന്നിട്ട് എന്റെ പിതാവിന് ദാസിയിൽ ജനിച്ച അബീമേലെക്കിനെ നിങ്ങൾ ബന്ധുവാക്കിയതുകൊണ്ട് ശെഖേമിലെ രാജാവായി വാഴിക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണ് സെബൂലിനോടും കുടുംബത്തോടും പ്രവർത്തിച്ചിരുന്നതെങ്കിൽ അബീമേലെക്കിൽ സന്തോഷിക്കുവിൻ, അവൻ നിങ്ങളിൽ സന്തോഷിക്കട്ടെ. അല്ലാത്തപക്ഷം അബീമേലെക്കിൽ നിന്ന് നീ ഇറങ്ങി ശെഖേമിലെയും അയൽവാസികളെയും ജനങ്ങളെ വിഴുങ്ങട്ടെ. ശെഖേമിൽ നിന്ന് ബാത്തീമിനോട് പറഞ്ഞു, നീ ഇറങ്ങി അബീമേലെക്കിനെ വിഴുങ്ങട്ടെ. യോത്താം സഹോദരനെ അബീമേലെക്കിനെ ഭയന്ന് പലായനം ചെയ്തു ബേറിൽ ചെന്നു താമസിച്ചു. അബീമേലെക്ക് മൂന്ന് വർഷം ഇസ്രായേലിനെ ഭരിച്ചു. അബീമേലെക്കിനും ശെഖേം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ഒരു ദൂതനെ ഒരു ദുരാത്മാവിനെ അയച്ചു ശെഖേമിൽ അബീമേലെക്കിനെ വഞ്ചിച്ചു. അങ്ങനെ ജെറുബ്ബാലിന്റെ എഴുപത് മക്കളോട് ചെയ്ത അക്രമത്തിന് പ്രതികാരമുണ്ടായി. അവരുടെ രക്തം ഘാതകനായ അബീമേലെക്കിനെയും കൂട്ടുനിന്ന ശെഖേംകാരോടും പതിച്ചു. ശെഖേംകാർ മലമുകളിൽ അവന് എതിരെ ആളുകളെ പതിയിരുത്തി. ആ വഴിയെ കടന്നുപോയ നല്ല വിഭാവരെയും അവർ കൊള്ളയടിച്ചു. അത് അബീമേലെക്ക് അറിഞ്ഞു. എബീന്റെ പുത്രനായ ഗാൽ തന്റെ ബന്ധുവായി മക്കളുമായി ശെഖേമിലേക്ക് നീങ്ങി. ശെഖേം നിവാസികൾ അവനിൽ വിശ്വാസമർപ്പിച്ചു. അവർ വയലിൽ മുന്തിരി ശേഖരിച്ച് ചവിട്ടിപ്പിഴിഞ്ഞ് ഉത്സവം ആഘോഷിച്ചു. തങ്ങളുടെ ദേവന്മാരുടെ ക്ഷേത്രങ്ങളിൽ ചെന്ന് തിന്നുകുടിച്ച് അബീമേലെക്കിനെ ശപിച്ചു. അബി എബീമിന്റെ പുത്രൻ ഗാൽ ചോദിച്ചു, ആരാണ് ഇസ്രായേലിലേക്ക് അന്വേഷണ വിവാസികൾ? ശെഖേംകാരായ നാം. ജെറുബ്ബാലിന്റെ പുത്രനും അബീമേലെക്കിന്റെ കിങ്കരനുമായ സെബൂലും ശെഖേമിന്റെ പിതാവായ ഹമോറിന്റെ ആളുകളെ സേവിച്ചില്ലേ? ഈ ജനം എന്റെ കീഴിലായിരുന്നെങ്കിൽ ഞാൻ അബീമേലെക്കിനെ വകവരുത്തുമായിരുന്നു. ഞാൻ അവരോട് നിങ്ങളുടെ സൈന്യശക്തി വലുതാക്കി ഇറങ്ങി എന്ന് പറയുമായിരുന്നു. ഗാൽ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നഗരാധിപനായ സെബൂലിൽ കോപം പതിച്ചു. അവൻ ആറുമാസത്തേക്ക് അബീമേലെക്കിന്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ച് ഇങ്ങനെ അറിയിച്ചു.
ഗയാറും അയാളുടെ ആളുകളും ഷെക്കേമിൽ വന്ന് വന്നിരിക്കുന്നു. നിങ്ങൾക്കെതിരെ അവർ നഗരവാസികളെ ഇളക്കുന്നു. അതുകൊണ്ട് നീ സൈന്യത്തോടുകൂടെ പുറപ്പെട്ട് രാത്രി വയലിൽ പതിയിരിക്കുക. അതിരാവിലെ സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ എഴുന്നേറ്റ് പട്ടണത്തിൽ പ്രവേശിച്ച് ആക്രമിക്കുക. ഗാലും സൈന്യവും എതിർക്കുമ്പോൾ അവസരത്തിനൊത്ത് പ്രവർത്തിക്കുക. അബീമേലെക്കും സൈന്യവും രാത്രിയിൽ എഴുന്നേറ്റ് ഷെക്കേമിനെതിരായി നാലു ഗണങ്ങളായി പതിഞ്ഞിരുന്നു. ഗാൽ പുറത്തേക്ക് വന്ന് നഗരകവാടത്തിന്റെ മുമ്പിൽ നിലയുറപ്പിച്ചു. അബീമേലെക്കും സൈന്യവും വെളിയിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റു. ഗാൽ അവരെ കണ്ടപ്പോൾ സെബൂളിനോട് പറഞ്ഞു, ഇതാ മലമുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു. സെബൂൾ അവനോട് പറഞ്ഞു, മലയുടെ നിഴൽ കണ്ട് മനുഷ്യരെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. ഗാൽ വീണ്ടും അവരോട് പറഞ്ഞു, ഇതാ ദേശത്തിന്റെ മധ്യത്തിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു. ഒരു കൂട്ടം ആളുകൾ ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നു. സെബൂൾ ചോദിച്ചു, നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ? നാം സേവിക്കുക സേവിക്കാൻ അബീമേലെക്ക് ആരെന്ന് നീ ചോദിച്ചത്? നീ അധിക്ഷേപിച്ച ജനമല്ലേ ഇത്? നീ തന്നെ പോയി അവരോട് പറയുക, ഗാൽ ഷെക്കേം നിവാസികളുടെ നേതാവായിരിക്കെ അബീമേലെക്കിനോട് പോരാടി. അബീമേലെക്ക് അവനെ പിന്തുടർന്നു. അവർ പലായനം ചെയ്തു. പട്ടണ കവാടം വരെ അനേകർ മുറിവേറ്റു വീണു. അബീമേലെക്ക് അരൂമായിൽ താമസമാക്കി. സെബൂൾ ഗാല ഗാലിനെയും അവന്റെ ബന്ധുക്കളെയും ഷെക്കേമിൽ താമസിക്കാൻ സ്വമേധയാ സമ്മതിക്കാതെ അവിടെ നിന്ന് തുരത്തി. അടുത്ത ദിവസം ജനങ്ങൾ വയലിലേക്ക് പോയി. അബീമേലെക്ക് ഇതറിഞ്ഞു. അവൻ സേനയെ മൂന്ന് ഗണമായി തിരിച്ച് വയലിൽ പതിയിരുത്തി. പട്ടണങ്ങളിൽ നിന്ന് ആളുകൾ നടന്നു വരുന്നത് അവൻ കണ്ടു. അവൻ അവരെ എതിർത്തു കൊന്നു. അബീമേലെക്ക് അവരോടുകൂടെ ഉണ്ടായിരുന്നു. ഒരു ഗണവും ഓടി നഗരകവാടത്തിൽ ചെന്ന് നിന്നു. മറ്റു ഗണങ്ങൾ വയലിൽ നിന്നിരുന്നവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവരെ കൊന്നു. അബീമേലെക്ക് ആ ദിവസം മുഴുവൻ പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കി. അവിടെ പാർത്തിരുന്നവരെ കൊന്നു. പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പ് വിതറി. ഷെക്കേമിലെ ഗോതു ഗോപുരവാസികൾ അത് കേട്ടപ്പോൾ എബീലിൽ നിന്ന് ക്ഷേത്രത്തിന്റെ കോട്ടകൾ കോട്ടകൾ കടന്ന് ഷെക്കേമിലെ ഗോപുരവാസികൾ മുഴുവൻ തടിച്ചുകൂടിയിരുന്നു. അന്ന് അബീമേലെക്കിന് അറിവ് കിട്ടി. ഷെക്കേമിലേക്ക് അതിരിഞ്ഞ് പടയാളികളുമായി പോയി. അവൻ കോടാലി കൊണ്ട് ഒരു വെട്ട് വിറക് വെട്ടി.
എടുത്തു. അത് തോളിൽ എടുത്ത് കൂടെയുള്ളവരോട് ഞാൻ ചെയ്തതുപോലെ വേഗം പോയി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവൻ ഓരോ ഓരോ കെട്ട് വിറക് വെട്ടി അബീമേലെക്കിന്റെ പിന്നാലെ ചെന്ന് കോട്ടയോട് ചേർത്ത് വെച്ച് തീ വെച്ചു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ ആയിരത്തോളം വരുന്ന ഷെക്കേം ഗോപുരനിവാസികളെല്ലാം കൊല്ലപ്പെട്ടു. പിന്നീട് അബീമേലെക്ക് തെബേസിലേക്ക് ചെന്ന് പാളയമടിച്ച് അത് പിടിച്ചടക്കി. പട്ടണത്തിനുള്ളിൽ ഒരു ബലിഷ്ഠ ഗോപുരമുണ്ടായിരുന്നു. അവിടെ സ്ത്രീ പുരുഷന്മാരെല്ലാം ഓടിച്ചെന്ന് അതിനകത്ത് കടന്ന് വാതിലടച്ച് ഗോപുരത്തിന്റെ മുകൾ തട്ടിലേക്ക് കയറി. അബീമേലെക്ക് ഗോപുരത്തിന് അടുത്ത് എത്തി അതിനെതിരെ യുദ്ധം ചെയ്തു. ഗോപുരം അഗ്നിക്കിരയാക്കുവാൻ അതിന്റെ വാതിൽക്കൽ എത്തി. അപ്പോൾ ഒരുവൾ വാതിൽക്കൽ കല്ലിൻ പിള്ളയെറിഞ്ഞ് അബീമേലെക്കിന്റെ തലയോട് ഉടച്ചു. ഉടനെ അവൻ തന്റെ ആയുധവാഹകരായ യുവാവിനെ ബന്ധപ്പെട്ടു വിളിച്ചു, ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് എന്നെക്കുറിച്ച് പറയാതിരിക്കുവാൻ നിന്റെ വാൾ ഊരി എന്നെ കൊല്ലുക എന്ന് പറഞ്ഞു. അവൻ വാൾ ഊരി വെട്ടി അബീമേലെക്ക് മരിച്ചു. അവൻ മരിച്ചെന്ന് കേട്ടപ്പോൾ ഇസ്രായേല്യർ തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. തന്റെ എഴുപത് സഹോദരന്മാരെ കൊന്നു. പിതാവിനോട് ചെയ്ത ദ്രോഹത്തിൽ അബീമേലെക്ക് ദൈവം തക്ക ശിക്ഷ കൊടുത്തു. ഷെക്കേം നിവാസികളുടെ ദുഷ്ടതയിലേക്ക് അവൻ അവരെ ശിക്ഷിച്ചു. യെരുബ്ബാലിന്റെ പുത്രനായ സോയാത്തിന്റെ ശാപം അവരുടെ മേൽ പതിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, അബീമേലെക്കിനെ കുറിച്ച് ചിന്തിക്കുവാനും പഠിക്കുവാനും അവസരം ലഭിച്ചതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.